ഒന്നിച്ചു ജീവിക്കാൻ ജന്മനാട് വിട്ട് ഓടിപ്പോരേണ്ടി വന്ന ഗാലിബും ആശയും സംരക്ഷണം തേടി ഹൈക്കോടതിയിൽ. തണലൊരുക്കാൻ സന്നദ്ധമെന്ന് ഡിവൈഎഫ്ഐ. കള്ളക്കേസെടുത്ത് ജാർഖണ്ഡ് പോലീസ് ആലപ്പുഴയിൽ. ലവ് ജിഹാദ് അല്ലെന്ന് ആലപ്പുഴ SP. കൊലപാതകത്തിന് മുൻപ് ഫർസാനയെ അഫാൻ വീട്ടിലെത്തിച്ചത് അതീവ രഹസ്യമായി. ഇരുവരുടെയും അവസാന ഫോൺ സംഭാഷണം ന്യൂസ് 18.
ശരി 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 ശരി.
അഫാന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. കടബാധ്യതയെന്ന മൊഴി വിശ്വസിക്കാതെ പോലീസ്. ഗോഡ്സെയെ പ്രകീർത്തിച്ച കോഴിക്കോട് NIT അധ്യാപിക ഡോക്ടർ ഷൈജ ആണ്ടവനെ ഡീനാക്കിയതിൽ പ്രതിഷേധം ശക്തം. ക്യാമ്പസിലേക്ക് SFIയുടെ മാർച്ച് ഉച്ചകഴിഞ്ഞ്.